Hi friends, welcome back to our channel. ഞാനിന്ന് കാണിക്കാൻ പോകുന്നത് നമ്മൾ സിപ്പ് താഴേക്ക് എങ്ങനെ സ്റ്റിച്ച് ചെയ്യാന്നുള്ളത് കാണിക്കാനാണ്. നമ്മൾ സാധാരണ സ്റ്റിച്ച് ചെയ്യുന്നത് മുകളിലേക്കല്ലേ, മുകളിൽ നിന്നാണല്ലോ നമ്മൾ താഴേക്ക് ഓപ്പൺ ചെയ്യുന്നത്. ഇത് താഴെ നിന്നും മുകളിലേക്ക് നമുക്ക് ഓപ്പൺ ചെയ്യാവുന്ന എങ്ങനെയാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. ആദ്യം നമുക്ക് സിബ് അറ്റാച്ച് ചെയ്യാനുള്ള ഫൂട്ടൊന്ന് മാറ്റി കൊടുക്കണം. അതിനായിട്ട് വൺ സൈഡ് പ്രഷർ ഫൂട്ടാണ് നമ്മളിവിടെ യൂസ് ചെയ്യുന്നത്. ഞാൻ സ്റ്റിച്ചിങ്ങിൻ്റെ ബാക്കിയൊന്നും കാണിക്കുന്നില്ല, സിബ് അറ്റാച്ച് ചെയ്യുന്ന മാത്രമേ നമ്മളിവിടെ കാണിക്കുന്നുള്ളൂ. ഇതൊരു ക്രോപ്പ് ടോപ്പാണ് നമ്മൾ കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ ക്രോപ്പ് ടോപ്പിൻ്റെ കട്ടിങ്ങിൻ്റെ സ്റ്റിച്ചിങ്ങിൻ്റെയും ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ ഇതിന് മുമ്പ് ഇട്ടിട്ടുണ്ട്. അത് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. അപ്പോൾ അത് പോയി നിങ്ങൾ കാണുക. അപ്പം നമുക്ക് ബാക്കിലേക്ക് ഇത് സിബ് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. അപ്പം നമ്മൾ ഓപ്പൺ ചെയ്യുന്നത് താഴെ നിന്ന് മുകളിലേക്കാണ് സിബ് ഓപ്പൺ ചെയ്യേണ്ടത്. അപ്പം അതിനായിട്ട് നമ്മളിവിടെ നല്ല മെറ്റീരിയലും ലൈനിങ്ങും കൂടി അടിച്ച് മറിച്ചെടുത്തിട്ടുണ്ട്. ഇവിടെ അടിച്ച് മറിച്ചെടുത്തു. എന്നിട്ട് സൈഡിൽ കൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ മുകളിൽ നമുക്ക് സിബ് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. സിബ് നമുക്കിതാ ഇങ്ങനെ ഒരു സൈഡിൽ പിന്നെ ഒരു സൈഡ് പീസ് നമ്മൾ ഇതുപോലെ കറക്റ്റായിട്ട് എടുത്ത് വെച്ച് കൊടുത്തിട്ട് നമ്മൾ സിബ് ഇതുപോലെ വെച്ച് കൊടുക്കുക. നമ്മൾ താഴേക്കാണ് സിബിൻ്റെ അടയ്ക്കുന്ന ഭാഗം വരേണ്ടത്. അങ്ങനത്തെ രീതിയിൽ വേണം നമ്മളിത് വെച്ച് കൊടുക്കാനായിട്ട്. കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതാ ഇതുപോലെ ഞാൻ സിബ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നതിന് മുമ്പായിട്ട് ഞാനിവിടെ പടി സ്റ്റിച്ച് ചെയ്യണം. നമുക്ക് അങ്ങനെ പടി സ്റ്റിച്ച് ചെയ്യണമെന്നില്ല. നമ്മൾ സിബ് അറ്റാച്ച് ചെയ്ത് കൊടുത്തതിന് ശേഷം മതി താഴത്തെ പടി നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്. ഞാനിവിടെ കുറച്ചൊന്ന് സ്റ്റിച്ച് ചെയ്ത് വെക്കുകയാണ് ചെയ്യുന്നത് താഴത്തെ പടി. എന്നിട്ട് നമ്മൾ സിബ് അറ്റാച്ച് ചെയ്ത് കൊടുത്തതിന് ശേഷം ബാലൻസ് കൂടി സ്റ്റിച്ച് ചെയ്ത് ഉള്ളിലേക്ക് മറിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഞാനിപ്പോൾ ആദ്യം ഇത് ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങളൊക്കെ സ്റ്റിച്ച് ചെയ്യുമ്പോഴത്തേക്കും ആദ്യം സിബ് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ട് മതി ഈ പടിയൊക്കെ വെക്കുന്നത്. അപ്പം സിബ് അറ്റാച്ച് ചെയ്യുന്നത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ പടി സ്റ്റിച്ച് ചെയ്ത് ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്കിനി ഇതൊന്ന് പിന്നെ ഉള്ളിലേക്ക് മടക്കുന്നതിന് മുമ്പായിട്ട് നമുക്ക് എന്തായാലും സിബ് ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. ഇതാ സിബ് നമുക്കിവിടെ ഞാൻ ചെറുതായിട്ട് ഇവിടെ സ്റ്റിച്ചിങ് വിടിയിച്ചിട്ടുണ്ട് അടിയിലത്തെ പടിയുടെ അവിടെ. എന്നിട്ട് അവിടെ നമുക്ക് സിബ് വെച്ച് കൊടുക്കാം. ഇതാ ഇതുപോലെ അവിടെ നിന്നും തുടങ്ങി താഴെ നിന്നും മുകളിലേക്ക് ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് സിബിൻ്റെ അരികെ കൂടി ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ചേർത്ത് വെച്ച് നമ്മളത് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഫുള്ളായിട്ട് അതുപോലെ ചേർത്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുക. എന്നിട്ട് ഇതാ ഇതുപോലെ നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അടിച്ച് ഓപ്പൺ ചെയ്തും ക്ലോസ് ആക്കിയൊക്കെ നോക്കാം കറക്റ്റാണോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഇത് അടുത്ത പീസും ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. നെക്കിൻ്റെ ഭാഗങ്ങളും എല്ലാം കറക്റ്റായിട്ട് വരാൻ പാകത്തിന് വെച്ച് കൊടുക്കുക. വെച്ച് കൊടുത്ത് അതുകൂടി നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ദാ ഇതുപോലെ ഒന്ന് കറക്റ്റായിട്ട് വെച്ച് കൊടുത്തിട്ട് നമുക്ക് അതും അരികെ കൂടി ഇതുപോലെ സിബിൻ്റെ ടീത്ത് വരുന്ന ഭാഗം ഒന്ന് അകത്തി കൊടുത്ത് വലിച്ച് വെച്ച് ഇതുപോലെ ഒന്ന് ചേർത്ത് വെച്ച് സ്റ്റിച്ച് ചെയ്യുക. അങ്ങനെ സ്റ്റിച്ച് ചെയ്താൽ മാത്രമേ സിബ് പുറത്തേക്ക് കാണാത്ത രീതിയിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ കഴിയുള്ളൂ. ഇൻവിസിബിൾ സിബ് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ചേർത്ത് തന്നെ സ്റ്റിച്ച് ചെയ്യണം ഇതുപോലെ. എന്നിട്ട് കറക്റ്റായിട്ട് വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇതാ ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്ക് ഇനി ഒന്ന് ക്ലോസ് ചെയ്ത് നോക്കാം, കറക്റ്റാണോ എന്നറിയാൻ വേണ്ടിയിട്ട്. ക്ലോസ് ചെയ്യുമ്പോൾ നമ്മൾ നെക്കിൻ്റെ ഭാഗത്തുനിന്ന് താഴേക്കാണ് ക്ലോസ് ചെയ്യുന്നത്. അതാ ഇതുപോലെ വരും. താഴ്ഭാഗത്ത് നമ്മൾ ആ പടി വെച്ചിരിക്കുന്ന ഭാഗത്തേക്ക് പിന്നെ ക്ലോസിങ് വരും. എന്നിട്ട് നമുക്ക് താഴ്ഭാഗത്തെ പടിയെല്ലാം ഇനി കറക്റ്റ് ചെയ്ത് കൊടുക്കണം. അതൊക്കെ ഇനി സ്റ്റിച്ച് ചെയ്തെടുക്കണം. ബാലൻസ് കുറച്ച് നമ്മൾ ആ സ്റ്റിച്ച് ചെയ്യാനുള്ളത് ഇതുപോലെ കറക്റ്റായിട്ട് മടക്കി കൊടുത്ത് അത് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതാ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. രണ്ട് സൈഡും ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതാ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. എന്നിട്ട് ഇതുപോലെ ക്ലോസ് ചെയ്ത് നോക്കുക. അപ്പോൾ കറക്റ്റായിട്ട് കിട്ടും. എന്നിട്ട് നമുക്കുള്ളിലേക്ക് ഇതുപോലെ ആ പടിയൊന്ന് വെച്ച് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് നമുക്കത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോഴത്തേക്കും സിബിൻ്റെ അടുത്ത് വരുമ്പോഴത്തേക്ക് ടീത്തയിലേക്ക് കയറാതെ നോക്കുക, സ്റ്റിച്ചിങ് കയറാതെ നോക്കുക. എന്നാൽ മാത്രമേ താഴെ വരെ സിബ് വരികയുള്ളൂ. അല്ലെങ്കിൽ ആ സ്റ്റിച്ചിങ് വരുന്നിടം വരെ മാത്രമേ വരത്തുള്ളൂ. അപ്പോൾ ടീത്തയിൽ വരാത്ത രീതിയിൽ വച്ചിട്ട് വേണം അടുത്ത ഭാഗവും നമ്മൾ സ്റ്റിച്ച് ചെയ്യാനായിട്ട്. ഇതാ ഇതുപോലെ കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതാ ഇതുപോലെ വരും. കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമുക്കിനി ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇതാ ഇതുപോലെ വരും. ഓപ്പൺ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും അങ്ങ് എൻഡ് വരെ സിബ് നമുക്ക് ക്ലോസ് ചെയ്യാൻ പറ്റും. എന്നിട്ട് നമുക്കിനി നെക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കണം. നെക്ക് സ്റ്റിച്ച് ചെയ്യാനായിട്ട് ഒരു പീസ് അടിച്ച് മറിക്കാനായിട്ട് ഇതുപോലെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കത് നെക്കിൽ വെച്ച് അടിച്ച് മറിച്ചെടുക്കണം. ഇത്രയേ ഉള്ളൂ ഈ സിബ് അറ്റാച്ച് ചെയ്യാനായിട്ട്. ഈ നെക്ക് അടിച്ച് മറിച്ചിട്ട് ഉള്ളിൽ നമ്മൾ ഹെമ്മിങ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പം പക്കാ ഫിനിഷിംഗ് ആയിട്ട് തന്നെ ഇരുന്നോളും. ഇത്രയേ ഉള്ളൂ നമ്മൾ താഴേക്ക് സിബ് സ്റ്റിച്ച് ചെയ്യുന്നത്. നല്ല സിമ്പിളായിട്ട് നമുക്കിത് ചെയ്തെടുക്കാൻ കഴിയും. ഒരു പുതിയ മോഡലിലാണിപ്പം. ഇപ്പം എല്ലാ ടോപ്പുകളും താഴേക്കാണ് സിബ് വരുന്നത്. ഓപ്പൺ ചെയ്യുന്നത് മുകളിലേക്ക്, താഴേക്ക് ക്ലോസ് ചെയ്യും. അങ്ങനെയാണ് വരുന്നത്. അപ്പം നല്ല ഭംഗിയായിട്ടിരുന്നോളും ടോപ്പൊക്കെ. അന്നേരം നെക്കെല്ലാം കറക്റ്റായിട്ടിരുന്നോളും. നെക്കിൻ്റെ ഭാഗത്തൊന്നും സിബ് വരില്ല, താഴേക്ക് മാത്രമേ സിബ് വരുള്ളൂ. അപ്പം ഇതാ ഇതുപോലെ നമുക്ക് നെക്ക് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. എന്നിട്ട് മറിച്ചെടുത്തിട്ട് ഇത് ഹെമ്മിങ് ചെയ്തെടുക്കുക. ബാക്കിയെല്ലാം നമ്മൾ നോർമൽ ടോപ്പ് സ്റ്റിച്ച് ചെയ്യുന്ന പോലെ തന്നെ. അതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, എല്ലാവരും പോയി കാണുക. ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ കണ്ട എല്ലാവർക്കും thank you for watching.